ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം പ്രണതോസ്മി സദാശിവം. ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദേവവൃക്ഷമായ അരയാലിനെ കുറിച്ചാണ്. വൃക്ഷങ്ങളിൽ രാജാവാണ് അരയാൽ. ക്ഷേത്ര ദർശനം പോലെ മഹത്തരമാണ് അരയാൽ പ്രദക്ഷിണം. എപ്രകാരമാണ് അരയാൽ ദേവവൃക്ഷമായത്? ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അരയാലിലെ സാന്നിധ്യമാണ് ഈ മാഹാത്മ്യത്തിന് കാരണം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ വൃക്ഷരാജായ തേ നമഃ. അരയാലിൻ്റെ മൂലഭാഗങ്ങളിൽ ബ്രഹ്മാവും മധ്യഭാഗത്ത് വിഷ്ണുവും അഗ്രഭാഗത്ത് മഹാദേവനും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്ര സമീപത്ത് അല്ലെങ്കിൽ പോലും അരയാലിനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുന്നത് മഹത്തരമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. അരയാൽ അനശ്വരവൃക്ഷമാണെന്നാണ് വിശ്വാസം. വൃക്ഷങ്ങളിൽ ഞാൻ അശ്വത്ഥമാകുന്നു എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ മഹത്വവൽക്കരിക്കുമ്പോൾ ഈ അചരമരത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ മറ്റൊരു കഥ ഇവിടെ സൂചിപ്പിക്കാം. പാലാഴി മദന സമയത്ത് ആവിർഭവിച്ച രണ്ട് ദേവിമാരാണ്, ഒന്ന് ജ്യേഷ്ഠ ഭഗവതിയും മറ്റൊന്ന് ലക്ഷ്മി ദേവിയും. തൻ്റെ ഭർത്താവിനാൽ പരിത്യജിക്കപ്പെട്ട ജ്യേഷ്ഠ ഭഗവതിക്ക് അഭയം നൽകിയത് ഈ അരയാൽ വൃക്ഷമത്രേ. ശനിയാഴ്ചകളിൽ തൻ്റെ ജ്യേഷ്ഠത്തിയായ ജ്യേഷ്ഠ ഭഗവതിയെ കാണുവാൻ ലക്ഷ്മി ദേവി അരയാൽ ചുവട്ടിൽ എത്തുന്നു എന്ന് മറ്റൊരു സങ്കല്പം കൂടിയുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ അരയാലിന് പ്രദക്ഷിണം ചെയ്യുന്നത് ശനിദോഷ നിവാരണത്തിന് ഉത്തമമാകുന്നു. ഏഴര ശനിദോഷം, കണ്ടക ശനിദോഷം നീങ്ങുവാൻ മറ്റൊരു പ്രതിവിധി കൂടിയാണ് ഇത്. ഏഴ് പ്രദക്ഷിണമാണ് അരയാൽ വൃക്ഷത്തിന് വിധിക്കപ്പെട്ടിരിക്കുന്നത്.
സൂര്യാസ്തമനത്തിന് ശേഷം അരയാലിന് പ്രദക്ഷിണം നിഷിദ്ധമാകുന്നു. ഞാൻ മനസ്സിലാക്കിയ അറിവിൽ നിന്നുമാണ് നിങ്ങളോട് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ഈ പുണ്യവൃക്ഷത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹര ഹര മഹാദേവ.